Anies Dream World പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റോസുകൾക്ക് കൂടുതൽ പൂക്കൾ ഉണ്ടാവാനായിട്ട് കണ്ട ഇതേപോലെയൊക്കെ എൻ്റെ ഓർക്കിഡ് റോസാണ് കേട്ടോ. ഇതേപോലെ പൂക്കൾ ഉണ്ടാവാനായിട്ട് നമ്മൾ ചെയ്യുന്ന ടിപ്സാണ്. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പൂക്കൾ പെട്ടെന്ന് ഉണ്ടായെന്ന്, മഴക്കാലം കഴിഞ്ഞിട്ട് പൂക്കൾ ഉണ്ടാവാനായിട്ട് ചെയ്ത ടിപ്സായിട്ട് നമ്മളിന്ന് പറയാൻ പോണേ. അപ്പോൾ നമ്മൾ എങ്ങനെയാണെന്ന് വീഡിയോയിലേക്ക് പോവാം, പെട്ടെന്ന് നോക്കാം. നമ്മളതിനായിട്ടേ ഒരു ഗ്ലാസ് തൈരാണ് കേട്ടോ നമ്മൾ എടുത്തേക്കണേ. ഒരു ഗ്ലാസ് തൈര് നമ്മൾ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു 10 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. 10 ഗ്ലാസ് വെള്ളം, 1 2 3 4 5 6 7, കുറച്ചും കൂടി എടുക്കട്ടെ കേട്ടോ, 8 9 10. നല്ല കട്ട തൈരായിരിക്കണം കേട്ടോ. അപ്പം നമ്മൾ 10 ഗ്ലാസ് വെള്ളം എടുത്തു, ഒരു ഗ്ലാസ് തൈരെടുത്തു. നമ്മളതിൻ്റെ കൂടെ ഒരു സ്പൂണ് പൊട്ടാഷാണ് കേട്ടോ നമ്മൾ എടുക്കണേ. പൊട്ടാഷ് നമ്മൾ ഇത് കൂടെ ചേർത്ത് ഒരു കുറച്ച് എടുത്താൽ മതി കേട്ടോ, കൂടുതൽ എടുക്കണ്ട. കുറച്ച് ചെടിയൊക്കെ ഉള്ളെങ്കിൽ, ഒരു ചെടിയൊക്കെ ഉള്ളെങ്കിൽ നമ്മൾ അതനുസരിച്ച് ഒരു പൊടി ഇട്ടാൽ മതി കേട്ടോ. അപ്പം ഞാൻ കുറേ ചെടികളുണ്ട്, അതിനെ ഒഴിക്കാൻ പറ്റും ഇത്ര എടുത്തേക്കണേ. അപ്പം നമ്മളിനിയും ഇതിൻ്റെ കടയൊക്കെ നമ്മൾ ഇളക്കി കൊടുക്കണം. നമ്മളൊന്ന് കടയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ കുറേശ്ശെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. കട ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ എല്ലാത്തിൻ്റെയും കടയ്ക്ക് നമ്മൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം എനിക്കിങ്ങനെ ഇത്രയും പൂക്കളുണ്ടാവാനായിട്ട് ഞാൻ ഇതൊക്കെ ചെയ്തിട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മാറി മാറി പലതും നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നാളെ ഞാൻ ഇതേപോലെ തന്നെ പല മൂലകങ്ങളും ഇതിനകത്ത് ആവശ്യമുണ്ട്. ഇന്നാളെ ഞാൻ നമുക്ക് നമ്മുടെ ഉഴുന്ന് കടുക് ഇതൊക്കെ ഞാൻ അരച്ചിനകത്ത് കൊടുത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിത്യം പൂവുണ്ടാവും. കണ്ട ഇത് നോക്കിക്കേ, മുട്ടകളൊക്കെ ഉണ്ടാവണ കൊല കുത്തി മുട്ടകളുണ്ടാവണ. ഞാൻ അധികം പൂവുണ്ടായിട്ട് വെട്ടി കളഞ്ഞ് കഴിഞ്ഞപ്പോൾ ഏതെല്ലാം വന്നേക്കുന്നതാണ്. വന്നിട്ട് ഇതുമേ 3 മുട്ട ഒരുമിച്ചാണ് ഉണ്ടാവണേ. ഞാൻ ഇവിടെയൊക്കെ മുട്ട ഉണ്ടാവണ. അപ്പം നിറയെ ഇതേപോലെ പൂക്കളുണ്ടാവാനായിട്ട്, ഇത് ഓർക്കിഡ് റോസാണ് കേട്ടോ. ഇതേപോലെ പൂക്കളുണ്ടാവാനായിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇതൊരു കാശ്മീരി വെള്ള കാശ്മീരി റോസാണ്, നിറയെ പൂണ്ടാവണ. ഇത് റെഡ് കളറ് കാശ്മീരി റോസാണ്. ഇത് മഞ്ഞ കളറ് ഇതുമൊക്കെ ഇന്നാൾ ഒത്തിരി ഉണ്ടായിട്ട് ഞാൻ വെട്ടിയതാണ്. വെട്ടി കളഞ്ഞായിട്ട് ഇപ്പോൾ പുതിയ ഇളപ്പ് പൊട്ടിയിട്ട് ഉണ്ടാവണതാണ് കേട്ടോ.
അപ്പം എല്ലാ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആഴ്ചയിൽ 2-3 പ്രാവശ്യമൊക്കെ പല പല വളങ്ങൾ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെയാണ് എനിക്ക് അതേ കാശ്മീരിമ വേറെ മുട്ടുണ്ടാവണ. ഈ പൂവ് ഇവിടെ ഉണ്ടായി കഴിഞ്ഞിട്ട് ഇവിടെ ഉണ്ടാവണം. നമ്മളിത് ഇവിടെ പൂ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇവിടെ വെട്ടിയതാണ് കേട്ടോ. കണ്ട വെട്ടിയ പാട് കണ്ട, വെട്ടിയിട്ട് നമുക്ക് ഏതൾ വന്നത് പൂവായിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഒരുപാട് ഉപകാരപ്രദമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം അടുത്ത നല്ലൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. ബൈ.